കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഒരുപാട് മത്സരാർത്ഥികൾ ദാ ഇങ്ങനെ മാറ്റുരച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും കണ്ണൂർ വിഷന്റെ പ്രേക്ഷകരെ എല്ലാവരും തന്നെ നമ്മുടെ മത്സര ഇനങ്ങളൊക്കെ തത്സമയം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും മനോഹരമായ ഒരുപാട് ഒരുപാട് ദൃശ്യങ്ങളാണ് കണ്ണൂർ വിഷൻ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും പതിനാറ് വേദികളിലായി പതിനായിരത്തി അറുന്നൂറിൽ പരം വിദ്യാർത്ഥികളാണ് മത്സര ഇനങ്ങളിലൊക്കെ മാറ്റുരച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും മനോഹരമായ ദിനങ്ങളാണ് പയ്യന്നൂരിന് ഇനി വരാനിരിക്കുന്നതും ദാ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ കണ്ണൂർ വിഷന്റെ ഏറ്റവും നല്ല ഒരു പിന്തുണ എന്ന് പറയുന്ന കുറച്ച് പേർ കൂടിയുണ്ട്. നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ സ്പോൺസേഴ്സ് ആണ്. അതായത് ആ സ്പോൺസേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലെസാരോ അക്കാഡമി, അതുപോലെ തന്നെ ജർമ്മൻ സ്പെഷ്യാലിറ്റി ഡയഗ്നോസ്റ്റിക്സ്, ഒപ്പം കെ എൻ ജി ഡെവലപ്പേഴ്സ് ആണ് നമ്മുടെ സ്പോൺസേഴ്സ് എന്ന് പറയുന്നത്. ഈ ഒരു കലോത്സവ വേദിയിൽ ഒപ്പം കലോത്സവത്തിന് എല്ലാ രീതിയിലും നമുക്ക് പിന്തുണ തരുന്ന നമ്മുടെ സ്പോൺസേഴ്സ് ആണ്. അപ്പോൾ ഇന്ന് കലോത്സവം ദാ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു അതിഥിയാണ് നമ്മുടെ കൂടെയുള്ളത്. നാജിഹയാണ്. ലളിതഗാനത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ നാജിഹയാണ് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം നാജിഹ.
നമസ്കാരം.
ഭയങ്കര ക്യൂട്ട് ചിരിയാണല്ലോ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
D I S D S girls city
Okay, എത്രയിലാണ് പഠിക്കുന്നത്?
നയൻത്ത്.
നയൻത്തിലാണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ഫേസ് ആണ്. ഓക്കെ, ആദ്യം തന്നെ നല്ലൊരു പ്രശംസ ആയിക്കോട്ടെ അല്ലേ?
Thank you.
ഓക്കെ, അപ്പോൾ എന്തായാലും ലളിതഗാനത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു?
ഒരുപാട് സന്തോഷം തോന്നുന്നു.
ഒരുപാട് സന്തോഷമല്ലേ?
നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് കിട്ടിയതിന് നല്ല സന്തോഷം.
ആ, ഇതിപ്പോ നമ്മള് നമ്മുടെ ചെസ്റ്റ് നമ്പർ വിളിച്ചു, നമ്മൾ സ്റ്റേജിലേക്ക് കയറുന്ന ആ ഒരു നിമിഷം ഉണ്ടല്ലോ, അതെങ്ങനെ തോന്നുന്നു? ഇങ്ങനെ പട്ടപ്പട അതാണോ?
ഭയങ്കര ഒരു പേടിയാണ്, ടെൻഷനാണ്.
ആ, ടക് ടക് ഇവിടുന്ന് അടിക്കോ?
ആ, ടക്ക് ടക്ക് അടിക്കും.
ഓക്കെ, അപ്പൊ ടക് ടക് ഒക്കെ അടിച്ച് കഴിഞ്ഞ് പിന്നെ റിസൾട്ട് വന്നല്ലോ, അപ്പൊ എന്തായിരുന്നു?
ആ, അപ്പം ഭയങ്കര സന്തോഷമായി.
ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാരെയും കെട്ടിപ്പിടിച്ചോ?
എല്ലാവരും കെട്ടിപ്പിടിച്ചു.
എല്ലാരെയും കെട്ടിപ്പിടിച്ചു. അപ്പൊ കൂടെ ആരാ ഉള്ളത്?
കൂടെ എൻ്റെ സിസ്റ്റർ.
സിസ്റ്ററാണ്. അപ്പൊ ചേച്ചി എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ ബി പി ടി സ്റ്റുഡൻ്റാണ്.
ബി ബി എസ് സ്റ്റുഡൻ്റ് ആണ്. പേരെന്താണ്?
നെജ.
ഓക്കെ, അപ്പൊ ചേച്ചിയാണോ അനിയത്തിയുടെ ഒരു ഏറ്റവും വലിയ പിന്തുണ എന്ന് പറയുന്നത്, ഏറ്റവും വലിയൊരു പില്ലർ ഓഫ് സ്ട്രെങ്ത്?
ഞാനും എൻ്റെ സിസ്റ്ററും കൂടിയുണ്ട്, എനിക്കൊരു സിസ്റ്ററും കൂടിയുണ്ട്.
Okay,
നമ്മൾ രണ്ടാളും കൂടിയാണ് നല്ല സപ്പോർട്ട്. പിന്നെ ഉമ്മയും ഉപ്പയും എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
എല്ലാവരും സപ്പോർട്ടാണ്.
നമ്മൾ ഇവള് ഇത്ര നല്ലോണം പാടും നമുക്കറിയില്ലായിരുന്നു.
ആഹാ,
കഴിഞ്ഞ വർഷം കലോത്സവത്തിന് ആണ് നമുക്ക് മനസ്സിലായത് ഇവള് ഇത്രയും നല്ലോണം പാടുന്ന ഒരു കലാകാരി ഉണ്ട് തപ്പാ മനസ്സിലായി.
ഉള്ളിലൊരു കലാകാരി ഉണ്ട് എന്ന്. ഓക്കെ, അപ്പൊ നിലവിൽ പഠിക്കുന്നുണ്ടോ?
അപ്പം തന്നെ ഇല്ല, പഠിക്കുന്നില്ല, പാട്ടൊന്നും പഠിക്കുന്നില്ല.
പഠിക്കുന്നില്ല. പാട്ടൊന്നും പഠിക്കാതെയാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്.
ആ, അതെ അതെ.
ആഹാ,
അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര പ്രൗഡാണ് നമ്മൾ നമ്മളെ സിസ്റ്ററെ കുറിച്ചിട്ട്.
ഓക്കെ, തീർച്ചയായും. അപ്പൊ ചേച്ചിമാരും അതുപോലെ തന്നെ ഉമ്മയൊക്കെ ഇങ്ങനെ കട്ട സപ്പോർട്ട് ചെയ്യുന്ന അനിയത്തിക്കുട്ടിയെ അത്രമേൽ ഇങ്ങനെ ഏറ്റവും മികച്ചതാക്കി മികച്ച കലാകാരിയാക്കി തീർക്കുകയാണല്ലേ?
ആ, തീർച്ചയായും. അതെ.
അപ്പോ ഏത് മൊമെന്റിലാണ് മനസ്സിലായത്? ഇപ്പൊ പഠിക്കുന്നൊന്നും ഇല്ലാന്ന് പറഞ്ഞു, അപ്പൊ ഏത് നിമിഷം മനസ്സിലായത് ഇങ്ങനെ ഒരു കലാകാരി ഉണ്ടെന്ന്?
ആ, അത് കഴിഞ്ഞ വർഷം ആ, ഒപ്പന പ്രാക്ടീസിന്റെ സമയത്താണ് മനസ്സിലായത് ആള് നല്ലോണം പാടും.
ഉം.
അല്ലെങ്കിലും നമ്മള് നമ്മൾ ചെറിയൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് നമുക്ക്, നമ്മൾ സിസ്റ്റേഴ്സ് എല്ലാവരും കൂടി.
ആഹാ,
അപ്പം അതിലിങ്ങനെ പാടും, ഒപ്പരം പാടലുണ്ട് ഇവളും. ഞാനും എൻ്റെ വേറൊരു സിസ്റ്ററും കൂടിയാണ് അത് ചെയ്യാറ്. അപ്പം അതിൻ്റെ കൂടെ ഇവളും പാടലുണ്ട്. ബട്ട് ഇത്ര നന്നായി പാടും, ഇപ്പൊ നമ്മളെയും കാട്ടി മേലെയാണ് ഇവള്.
വീട്ടിലിരിക്കുന്ന ആൾക്കാർ പോലും തിരിച്ചറിഞ്ഞില്ല.
ഇല്ല.
അവസാനം എന്താ സംസ്ഥാന കലോത്സവത്തിനേക്ക് പോവാൻ നിൽക്കുകയാണ്.
അതെ അതെ, വളരെ സന്തോഷമുണ്ട്.
വളരെ സന്തോഷാണ്. അപ്പൊ കൂടെ വേറെ ഉമ്മയൊക്കെ വന്നിട്ടുണ്ടോ?
എല്ലാരും ഉണ്ട്, ഉമ്മ ഉണ്ട്, മാമ ഉണ്ട്, എല്ലാ ആന്റി ഉണ്ട്, എല്ലാരും ഉണ്ട്.
ഓ, ഫുൾ ഫാമിലി വന്നിട്ടുണ്ട് നാജിയ കുട്ടിയുടെ ആ ഒരു വിജയം സെലിബ്രേറ്റ്.
അതെ,
അപ്പൊ നിങ്ങൾക്ക് ഉറപ്പായിരുന്നല്ലേ ഒന്നാം സ്ഥാനം കരസ്ഥാക്കുന്നത്?
ഉറപ്പൊന്നല്ല, പക്ഷെങ്കിൽ ചെറിയൊരു പ്രതീക്ഷ ഉണ്ട്. ഇതിപ്പോ റിസൾട്ട് വരുമ്പം ഇവളെയും കാട്ടി കൂടുതൽ ടെൻഷൻ നമുക്കാണ്.
ഓക്കെ.
പിന്നെ ഉപ്പയും വളരെ സപ്പോർട്ടീവാണ്.
ആഹാ, അവിടെ നിങ്ങൾ കാണികൾക്കിടയിൽ നിന്ന് നിങ്ങളെല്ലാവരും ഇങ്ങനെ പേടിച്ചിരിക്കുകയാണല്ലേ റിസൾട്ട് വരുന്തോറും.
അതെ അതെ.
അപ്പൊ എന്തായാലും നാജിയ കുട്ടിയുടെ ആ ഒരു വണ്ടറടിപ്പിക്കുന്ന ആ ഒരു പെർഫോമൻസ് നമുക്കൊന്ന് കണ്ടാലോ? ഓക്കെ.
നിലാമഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു. നിലാമഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു. തരളിത ഭാവങ്ങൾ താമരയൽ പോൽ ആരെയോ ഏറെ നാൾ കാത്തിരുന്നു. നിലാമഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു.
ഓ, അടിപൊളി, ഒരു രക്ഷയില്ല. ആക്ച്വലി നേരത്തെ ഞാൻ പറഞ്ഞു ക്യൂട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളിപ്പോ പാടിയ ആള് വേറെ ആരോ പോലെ തോന്നുന്നു. ആ ഒരു പെട്ടെന്നൊരു മെച്യൂർഡ് പേഴ്സൺ ആയ പോലെയാണ് നമുക്ക് തോന്നുക. ഭയങ്കര മനോഹരമായിട്ട് പാടി ഏറ്റവും നല്ലൊരു ശബ്ദമാണ് ലഭിച്ചിരിക്കുന്നത്. നല്ല ശ്രുതി മധുരമായ ഒരു ശബ്ദം എന്നൊക്കെ നമ്മൾ പറയല്ലോ. അപ്പൊ തീർച്ചയായും. അപ്പൊ എങ്ങനെയാണ് ചേച്ചിമാരൊക്കെ പാടുന്നതാണോ?
എല്ലാവരും പാടും, ഉപ്പയും പാടും, സിസ്റ്റേഴ്സും പാടും.
ഇല്ല, ഫാമിലി മുഴുവൻ പാടാണ് അല്ലേ? ഓക്കെ, അപ്പൊ അതിന്റെ ഏറ്റവും വലിയൊരു അഭിമാനമാണ് നമ്മുടെ നാജിഹക്കുട്ടി എന്ന് പറയുന്നത്. അപ്പൊ ഇനിയും അപ്പോ നമ്മുടെ സംസ്ഥാന കലോത്സവത്തിൽ പോയി അവിടെ ഒന്നാം സ്ഥാനം ലഭിക്കാം അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഇനിയും ഒരുപാട് ഒരുപാട് സമ്മാനങ്ങൾ നൽകട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഒരു കുഞ്ഞു സമ്മാനം കൂടിയുണ്ട്. ടോപ്കോ സംസം ജ്വല്ലേഴ്സ് സ്പോൺസർ ചെയ്യുന്ന ഒരു സ്നേഹ സമ്മാനമാണ് നമ്മുടെ നാജിഹക്കുട്ടിക്ക്. Okay, oh thank you so much and congratulations.